ഇന്നത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ കാണുമ്പോ വല്ലാത്ത സങ്കടമാണ്. പടച്ചവനെ, എന്തൊക്കെ പേക്കൂത്തുകളാ കാണിക്കുന്നതെന്നറിയോ? സങ്കടം തോന്നും സഹോദരാ, സങ്കടം തോന്നുന്ന പല വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടച്ചവനെ, ഞങ്ങളുടെ കേരളത്തിലൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, മഹാന്മാര്, അവരെ അള്ളാഹു ആദരിച്ചവരാ, അള്ളാഹു ബഹുമാനിച്ചവരാ. അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു അവരെ കുറിച്ച് തന്നെ ഖുർആനിൽ പരിചയപ്പെടുത്തിയത് ഔലിയാക്കന്മാരാരാണെന്ന് പറയുമ്പോ ഇന്ന് പടച്ചവനെ നടക്കുന്ന പല ഉറൂസുകളും പല നേർച്ചകളും സഹിക്കാൻ കഴിയാത്തതാ. ആ മക്കാമിനകത്ത് കിടക്കുന്ന മഹാരഥന്മാരായ ഔലിയാക്കന്മാരെ പോലും കളിയാക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ, പടച്ചവനെ അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാ നടക്കുന്നത്. പടച്ചവനെ, കേരളത്തിൽ പല പല അതാ മക്കാമുകളിലും നേർച്ച കടന്ന് പറഞ്ഞ് എഴുന്നള്ളത്തിന് ആനയെ കൊണ്ടുവന്ന ആന വരണ്ടിട്ട് അവസാനം പാപ്പാനയുൾപ്പെടെ ചവിട്ടിക്കൊല്ലുന്ന വാർത്തകൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാ. പടച്ചവനെ, പറയാൻ ആരുമില്ല, പ്രതികരിക്കാൻ ആരുമില്ല, ഇത് പാപമാണെന്ന് പറയാനെന്ന് പലരും തയ്യാറാകുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് ഔലിയാ സഹോദരാ, ഏത് മക്കാമിനകത്ത് കിടക്കുന്ന ഔലിയാ ആണ്, ഏത് വലിയാണ് ഇതുപോലെയുള്ള പേക്കൂത്തുകൾ ആഗ്രഹിക്കുന്നത്, ഇതുപോലെ ചെയ്യാൻ പറയുന്നത്? സഹോദരാ, അധപ്പതനത്തിന്റെ അടിത്തട്ടിലൂടെ ഗാനമേളകൾ നടത്തുന്നില്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ഉറൂസില് അതാ പറയാൻ കാത്തിരിക്കുന്നവന് പറഞ്ഞുകൂടെ പറയാൻ അവസരം കൊടുക്കുന്നത് പോലെ, കളിയാക്കാൻ കാത്തിരിക്കുന്നവന് പരിഹസിക്കാൻ അവസരം കൊടുക്കുന്നത് പോലെ, പടച്ചവനെ, എന്തെല്ലാം അനാചാരങ്ങളാണ്, എന്തെല്ലാം പേക്കൂത്തുകളാണ്. അവസാനം ആനയെ കൊണ്ടുവന്ന് എഴുന്നള്ളത്ത് എഴുന്നള്ളത്ത് നടത്തിയിട്ട് ആന വരണ്ടിട്ട് ചവിട്ടിക്കൊല്ലുന്ന വീഡിയാണ് സഹോദരാ. എന്റെ പ്രിയപ്പെട്ടവര്, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇന്ന് ചെറുപ്പക്കാര് നടത്തുന്നത്. ഇവിടെയൊക്കെ നാട്ടില് പത്രം എടുത്തു നോക്കിയാൽ കാണാം, മഹാന്മാരുടെ ഉറൂസിന് ആനയെ കൊണ്ടുവന്ന് എഴുന്നള്ളത്ത് നടത്തിയിട്ട് ആനയ്ക്ക് ഹാലളവിയിട്ട് ചവിട്ടിക്കൊല്ല. എങ്ങനെ ഇളകാതിരിക്കും? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ ഒന്നും ഇല്ല അല്ലേ? അൽഹംദുലില്ലാ, അല്ല, അത്ര സന്തോഷം. ഇവിടെ ആനയ്ക്ക് തന്നെ സഹിക്കണില്ല, എന്നിട്ട് എന്താ ഷഹീദിന്റെ കൂലിയാണോ എന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു നമ്മൾ തന്നെ ചിലപ്പോൾ ഈ നാട്ടിലെ വലിയ അറിയപ്പെടുന്ന കോടികൾ കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ബിൽഡിംഗ് കെട്ടി കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന ആളായിരിക്കും. പക്ഷെ ഓൻ വിചാരിക്കുക എന്നെ ആരും പരിഗണിക്കുന്നില്ല, എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല. എന്നാൽ ചില വാപ്പമാര് പാവപ്പെട്ടവരാ, കമ്പും കുത്തിയിട്ടായിരിക്കും വരിക. ആ ചങ്ങാതിയെ കാണുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്ന് പോകും. കാരണം അതങ്ങനെ, അത് അള്ളാഹു അവരുടെ മുഖത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഈമാനിന്റെ പ്രകാശം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.